വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ വിളപ്പിൽശാല വാർഡിൽ ശക്തമായ മത്സരത്തിനാണ് ഇത്തവണ കളം ഒരുങ്ങിയിരിക്കുന്നത്. ഇവിടുത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി പൂർണിമ ഹരിതകർമ്മസേന അംഗമാണ്. ആദ്യമായാണ് പൂർണിമ മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നത്. മുൻ വാർഡംഗവും വിളപ്പിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന ഷാജി ദേവദാസിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയ്ക്കായാണ് താൻ മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നതെന്ന് പൂർണിമ പറഞ്ഞു. ജനങ്ങളുടെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്കൊപ്പം നിൽക്കാനാണ് താല്പര്യമെന്നും പൂർണിമ വ്യക്തമാക്കി.
എൻ്റെ പേര് പൂർണിമ. ഞാൻ വിളപ്പിൽ പഞ്ചായത്തിലെ വിളപ്പിൽശാല വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. ഞാനൊരു ഹരിതകർമ്മസേന അംഗം കൂടിയാണ്. ഈ വാർഡിലെ എല്ലാവരുമായി നല്ല പരിചയമുണ്ട് എനിക്ക്. വിളപ്പിൽശാലയുടെ വികസന തുടർച്ചയ്ക്ക് വേണ്ടി മത്സരിക്കുകയാണ്. ജയിച്ചു കഴിഞ്ഞാൽ ഈ വാർഡിൻ്റെ എല്ലാ വികസന പ്രവർത്തനത്തിലും മുന്നിലുണ്ടാവും. അതുകൊണ്ട് എല്ലാവരും വോട്ട് തന്ന് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.